അമ്മേ ശരണം, ദേവി ശരണം. കാളിമലർക്കാവിലമ്മയ്ക്കും ക്ഷേത്രപാലകൻ ശിവദാസൻ ചേട്ടനും അമ്മയുടെ ഭക്തരായ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രസന്ന. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പുത്തൻചിറയിലാണ് താമസം. എൻ്റെ ജന്മനാടായ തിരുവനന്തപുരത്തേക്ക് വിഷുവിൻ്റെ വെക്കേഷൻ അവധിക്ക് ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് വന്നതായിരുന്നു. മക്കളുടെ നിർബന്ധപ്രകാരം ശംഖുമുഖം കടപ്പുറത്തേക്ക് പോയിരുന്നു. അവിടെ വച്ച് എനിക്കൊരു വലിയ അനുഭവം ഉണ്ടായി. ഞാനും എൻ്റെ മക്കളും കടപ്പുറത്ത് കളിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഒരു വലിയ തിര വന്ന് ഞങ്ങളെ കൊണ്ടുപോയിരുന്നു. തിരമാല കരയ്ക്കും പിന്നെ തിരിച്ച് വീണ്ടും കടലിലേക്കും 3-4 പ്രാവശ്യം ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരമാല വന്ന് കൊണ്ടുപോയിരുന്നു. എന്താണ് സംഭവിക്കണമെന്ന് ഞങ്ങൾക്ക് ചിന്തിക്കാൻ കൂടി കഴിഞ്ഞിരുന്നില്ല. കാളിമലക്കാവിലെ അമ്മയെന്നുള്ളൊരു വിളി മാത്രമേ എനിക്ക് എൻ്റെ നാവിൽ നിന്ന് ഉയർന്നുള്ളൂ. ആ ഒരു വിളി മാത്രമേ എൻ്റെ നാവിൽ നിന്ന് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും പിന്നെ ഞങ്ങൾ ബോധം വന്നപ്പോഴത്തേക്ക് ലൈഫ് ഗാർഡും അവിടുത്തെ നാട്ടുകാരും കൂടി ചേർന്ന് ഞങ്ങളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞത് ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. എൻ്റെ ഇളയ മകളുടെ കാതിൽ വെള്ളം കയറിയിട്ടും മണ്ണടിഞ്ഞിട്ടും അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കാളിമലർക്കാവിലമ്മ ഞങ്ങൾക്ക് തന്ന രണ്ടാമതൊരു ജന്മം തന്നെയാണ്. ലൈഫ് ഗാർഡ് ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ അത്ഭുതകരമായിട്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്. ഇത്രയും തിരയപ്പെട്ടിട്ട് ഇതുവരെയും ആരും രക്ഷപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് എന്തുകൊണ്ടും ദൈവത്തിൻ്റെ സഹായം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്ക് മനസ്സിലായി, കാളിമലക്കാവിലമ്മ തന്നെയാണ് ഞങ്ങളെ രക്ഷിച്ചത്. അല്ലാണ്ട് ഈ തിരയിൽപ്പെട്ട് ഞങ്ങളാരും ഇത് തിരിച്ച് വരില്ലായിരുന്നു. ഒഴിവ് കിട്ടുന്ന എല്ലാ ദിവസങ്ങളും ഞങ്ങൾ അമ്പലത്തിൽ വരാറുണ്ട്.
ഞാനും ഈ തിരമാലയിൽ പെട്ടിട്ടുണ്ടായിരുന്നു. തിരമാല പറഞ്ഞത് കണ്ടിട്ട് എൻ്റെ അമ്മയടുത്ത് ഓടിപ്പോയതായിരുന്നു ഞാൻ. അമ്മ എന്നെ കൈ പിടിച്ച അവർ തിരമാല വന്നപ്പോഴത്തേക്കും അവർ വീണപ്പോൾ ഞാനും കൂടെ വീണു. ഞാൻ ശരിക്കും കടലിൻ്റെ അടിയിലേക്കൊക്കെ പോയി. എന്നെ ആർക്കും കാണാനൊന്നും സാധിച്ചില്ല. തിരമാല വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കരയിലും പിന്നെ കടലിലേക്ക് എന്നെ ഒഴുക്കിക്കൊണ്ട് പോയിരുന്നു. പിന്നീട് എന്തോ പകുതിയായപ്പോഴത്തേക്ക് എനിക്ക് ബോധമൊന്നും ഉണ്ടായില്ല. പിന്നീട് കരയ്ക്കെത്തിച്ചപ്പോഴത്തേക്കും ലൈഫ് ഗാർഡ് വന്നാണ് എന്നെ രക്ഷിച്ചത്. ലൈഫ് ഗാർഡ് എന്നെ എടുത്തുകൊണ്ട് പോയപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. അതുവരെ എനിക്കൊന്നും ഉണ്ടായില്ല. എന്താ സംഭവിച്ചെന്ന് പോലും അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ ശരിക്കും പേടിച്ചിരുന്നു. എന്തായാലും ഇത് അമ്മയുടെ കാളിമലക്കാവിലെ അമ്മയുടെ കാരുണ്യം കൊണ്ട് തന്നെയാണ് ഞാനും എൻ്റെ അമ്മയും എൻ്റെ മാമിയും രക്ഷപ്പെട്ടത്. മാമീനെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചത് പോലും ഉണ്ടായില്ല. കാരണം മാമി അത്രയ്ക്കും കടലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
എന്തോ കാളിമലർക്കാവിലെ അമ്മയുടെ കാരുണ്യം കൊണ്ട് തന്നെയാണ് ഞാനും എൻ്റെ അമ്മയും എൻ്റെ മാമിയും ഇന്ന് ജീവിച്ചിരിക്കുന്നത്. ആ അമ്മയില്ലായിരുന്നെങ്കിൽ ഞങ്ങളിന്ന് ഉണ്ടാവില്ലായിരുന്നു. ലൈഫ് ഗാർഡ് വരെ പറഞ്ഞു, ഇത്രയും വലിയ തിരമാല വന്നിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ അതിശയം തന്നെയാണ്. ഞങ്ങൾ പോയതിൻ്റെ തലേ ദിവസം തന്നെ ഒരു 5 കുട്ടികളവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു കുട്ടി ഇതേപോലെ തന്നെ ഒഴുക്കിപ്പെട്ട് മരിച്ചുപോയി. ബാക്കി 4 കുട്ടികളെ രക്ഷിക്കാൻ പറ്റി. പക്ഷെ ഇതെന്തോ ഞങ്ങളിൽ ഒരാളെ പോലും കാളിമലക്കാവിലമ്മ വിട്ടു കൊടുത്തില്ല. ഞങ്ങൾ 3 പേരെ രക്ഷപ്പെടുത്തി. എന്തോ എനിക്ക് കാളിമലക്കാവിലമ്മയോട് ഒരുപാട് കടപ്പാടും നന്ദിയുണ്ട്. കാളിമലക്കാവിലമ്മ ഇല്ലായിരുന്നെങ്കിൽ ഞാനും എൻ്റെ അമ്മയും എൻ്റെ മാമിയും ഇപ്പോൾ ജീവിച്ചിരിക്കത്തില്ലായിരുന്നു. അതെനിക്ക് ഉറപ്പാ.
ഞങ്ങളമ്മ തന്നെയാണ് ഞങ്ങളെ രക്ഷിച്ചത്. ഞങ്ങൾ ഒരിക്കലും ഇത് മറക്കില്ല.
അമ്മ കാരണം ഞാൻ പിന്നീട് മെഡിക്കൽ കോളേജിലെത്തിയപ്പോഴായി മെഡിക്കൽ കോളേജിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാവരും കൂടെ എന്നെ കൊണ്ടുപോയിരുന്നു. അവിടെ വെച്ച് ഡോക്ടറൊക്കെ പറഞ്ഞത് ചെവി മണ്ണൊക്കെ അടഞ്ഞ് മണ്ണുകൊണ്ട് അടഞ്ഞ് ചോരയൊക്കെ വന്നു. അപ്പോൾ അമ്മയുടെ സാന്നിധ്യം കാരണം ഞാനിപ്പോഴും എനിക്കധികം പരിക്കൊന്നും ഇല്ലാണ്ട് ജീവിച്ചു പോകുന്നു. ഞങ്ങൾക്ക് ആർക്കും ഇപ്പോൾ അധികം പരിക്കുകളൊന്നും സംഭവിച്ചില്ല. അതിനൊക്കെ കാരണം എൻ്റെ കാളിമലക്കാവിലെ അമ്മ തന്നെയാണ്. അത് ഈ അനുഭവത്തിൽ നിന്ന് ഞാൻ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. എൻ്റെ മനസ്സിപ്പോഴും ആ കടലിൽ വീണതും ആ പേടിയൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ ആ ഭയത്തിൽ നിന്നും ആ അനുഭവത്തിൽ നിന്നും കരകയറിയിട്ടില്ല. പക്ഷെ അമ്മ കാരണം എൻ്റെ ജീവൻ അതിൽ നിന്ന് കരകയറി. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവൻ അതിൽ നിന്ന് കരകയറി.
ഞങ്ങൾ ഒരിക്കലും രക്ഷപ്പെടുമെന്ന് വിചാരിച്ചില്ല. ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. അമ്മയുടെ മക്കളായ ഞങ്ങളെ അമ്മ കൈവിടില്ലെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. എൻ്റെ നാവിൽ നിന്ന് ആ ഒരു വിളി മാത്രമേ ഉണ്ടായുള്ളൂ, കാളിമല കാലമ്മയെ രക്ഷിക്കണമെന്ന്. ആ അമ്മ ആ വിളി കേട്ടു ഞങ്ങളെ മരണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചിട്ടുണ്ട്.
കാളിമലക്കാവിലെ അമ്മയുടെ അടുത്ത് എൻ്റെ ഒരുപാട് നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. ഇനിയും ഒരു ജന്മം ഉണ്ടെങ്കിൽ അത് കാളിമലക്കാവിലെ അമ്മയുടെ കുഞ്ഞായിട്ട് തന്നെ ജീവിച്ച് തീർക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നന്ദി, നമസ്കാരം.